ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ഈ ഭൂമിയിൽ വീണ്ടും വരുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തണുത്ത ശൈത്യകാലത്ത് വാഗ്ദാനം ചെയ്തതുപോലെ അവിടുന്ന് രണ്ടാമതും ഈ ഭൂമിയിലേക്ക് വന്നു. നിശബ്ദനായി അവിടുന്ന് ജനിച്ചു. അവിടുത്തെ ഒന്നാം വരവിനേക്കാൾ കൂടുതൽ രഹസ്യമായി ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അവിടുന്ന് വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മുപ്പതാം വയസ്സിൽ അവിടുന്ന് സ്നാനമേറ്റു. അവിടുന്ന് മുമ്പ് പഠിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും പഠിപ്പിക്കാൻ തുടങ്ങി. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്. ഇതു നിങ്ങൾക്കുവേണ്ടി നൽകുന്ന എന്റെ ശരീരം. ഈ പാനപാത്രം നിങ്ങൾക്കുവേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. അവിടുന്ന് കൽപ്പണി ചെയ്തു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ് അത്. അവിടുത്തെ കൈകളിലും തോളിലും വേദനാജനകമായ പാടുകൾ അവശേഷിപ്പിച്ചു. അവിടുന്ന് ഒന്നാമത് വന്നപ്പോൾ നിന്ദിക്കപ്പെട്ടതിനേക്കാൾ അധികം നിന്ദിക്കപ്പെട്ടു. അവൻ ദൈവമല്ലെന്ന് ആളുകൾ പറയുന്നു. അവിടുത്തെ രണ്ടാം വരവിനായി കാത്തിരുന്നു കൊണ്ട് അനേകർ സ്വർഗത്തിലേക്ക് നോക്കുന്നു. എന്നിരുന്നാലും അവിടുന്ന് ദൈവത്തിന്റെ മർമ്മമായതിനാൽ മനുഷ്യന്റെ ജ്ഞാനത്താൽ ആർക്കും അവനെ തിരിച്ചറിയുവാൻ കഴിയില്ല. നിങ്ങൾ ബൈബിളിൽ നോക്കുമ്പോൾ അവിടുന്ന് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടുന്ന് പുതിയ നിയമത്തിന്റെ പെസഹ കൊണ്ടുവന്നിരിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവ ഈ പർവ്വതത്തിൽ സകല ജാതികൾക്കും മൃഷ്ടഭോജനങ്ങൾ കൊണ്ടും മട്ടൂറിയ വീഞ്ഞുകൊണ്ടും ഒരു വിരുന്നു കഴിക്കും. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. അന്നാളിൽ ഇതാ നമ്മുടെ ദൈവം, അവനെയത്രേ നാം കാത്തിരുന്നത്, അവൻ നമ്മെ രക്ഷിക്കും.